ഹായ് മച്ചവരെ, എല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. ദേ നമ്മൾ നല്ല അടിപൊളി ഒരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അതായത് ഞങ്ങൾ ഈ കോമ്പൗണ്ടിൻ്റെ സൈഡ് വാൾ അടിയുടെ പരിപാടിയായിട്ടാണ് ഇന്ന് നട വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് നമ്മളെ വീഡിയോയും ഇതാണ്. അപ്പോൾ ദേ ഞങ്ങൾ ആദ്യം വാഹനമെല്ലാം ഒന്ന് ക്ലിയർ സെറ്റ് ചെയ്തു. അപ്പോൾ ദേ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഇനി നമ്മൾ കോൺക്രീറ്റാണ് സെറ്റ് ചെയ്യുന്നത് കേട്ടോ സൈഡ് വാളിന്. അപ്പോൾ ദേ പാറപ്പൊടിയും സിമൻറ്റും മെറ്റിലും എല്ലാം ദേ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത പരിപാടി ഫസ്റ്റ് നമ്മൾ ഒരു ലെയർ കോൺക്രീറ്റ് റഫായിട്ടൊന്നിടും. അപ്പോൾ ദേ ഒന്ന് തറ ഒന്ന് ലെവലാകാൻ വേണ്ടിയിട്ട്. ഇനി അതിന് ശേഷമാണ് നമ്മൾ ഇതിൻ്റെ പുറത്ത് കമ്പിയെല്ലാം കെട്ടി സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇനി ബാക്കി ഇത്രയോടെ കോൺക്രീറ്റ് നമ്മൾ സെറ്റ് ചെയ്യാനുണ്ട്. ദേ ഞങ്ങൾ കമ്പിയെല്ലാം സെറ്റ് ചെയ്ത് ഫസ്റ്റ് ലെയർ നമ്മൾ കമ്പിയെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത് ഇനി ഇതിൽ പലവ വെച്ച് രണ്ട് സൈഡും മറച്ച് അടിച്ചതിന് ശേഷമാണ് ഇതിൽ ഫുൾ കോൺക്രീറ്റ് ചെയ്ത്. അപ്പോൾ ഞാൻ നേരെ ഇനി ആ വീഡിയോ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതിപ്പം സെറ്റ് ചെയ്ത് മൊത്തത്തിലും ഇതിപ്പോൾ ഒരു ദിവസം കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് പൊളിക്കുന്ന ആ സൈഡാണ് ഇപ്പോൾ കണ്ടത്, പൊളിച്ചിട്ടിരിക്കുന്ന സൈഡാണ് നിങ്ങൾ കണ്ടത്. അപ്പോൾ ഈ കുഞ്ഞൻ വീഡിയോ ഇഷ്ടമായി തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ബൈ.